സാർ, ഇപ്പോൾ ചോദിക്കാനുള്ളത്, ഇപ്പോൾ പല്ലുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ആള് പല്ല് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒന്നുകിൽ റൂട്ട് കനാലോ അല്ലെങ്കിൽ പല്ല് പറിക്കാനോ ആണ് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്.
ആ ഉം. ഉം. ആ, അതെ അതെ അതെ.
ആ, അത് ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ റൂട്ട് കനാൽ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
ആ, പണ്ടൊന്നും കുട്ടികൾക്ക് റൂട്ട് കനാൽ ചെയ്തിരുന്നില്ല.
ചെയ്യില്ലായിരുന്നില്ല.
ആ
ഇങ്ങോട്ട് തന്നെ നമുക്ക് പറയ പറയുമായിരുന്നു, ഇപ്പൊ ചെയ്യണ്ട, പറയാവുന്ന പല്ലാണെന്നാണ് പറയാറ്.
ആ
പക്ഷെ ഇപ്പൊ കോമൺ ആയിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരുവിധം എല്ലാ പല്ലുകളും റൂട്ട് കനാൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ ആ ഉം.
അപ്പോൾ ഇത് പല്ലും ശരീരവുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഇങ്ങനെ പല്ല് പറിക്കുന്നതിലും റൂട്ട് കനാൽ ചെയ്യുന്നതിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ശരീരത്തിന് ഇത് സംബന്ധിച്ചിട്ട്?
ഒന്നാമത്തെ കാര്യം, നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് പല്ല്. പക്ഷെ നമ്മളൊരു ധാരണ എന്താണെന്നറിയോ? നമ്മൾ കൈകാലുകൾക്ക് ജീവനുള്ളതുപോലെ പല്ലിന് ജീവനില്ല എന്നൊരു ധാരണ പൊതുവെ ജനങ്ങൾക്കുള്ളത്. സത്യം പറഞ്ഞാൽ പല്ലിലേക്ക് രക്തഓട്ടമുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് പല്ല് വേദന എടുക്കുന്നു. ആ പല്ല് വേദനയ്ക്ക് നമ്മൾ സാധാരണ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതുപോലെ കട്ടിയുള്ള ആഹാരം കഴിക്കണ്ടെന്ന് പറയും. അപ്പം ആ വേദന മെല്ലെ മാറിക്കിട്ടും. പക്ഷെ അതിന് പകരം ആ അങ്ങനെ ചെയ്തിട്ട് വേദന മാറാത്ത അവസ്ഥ, അത്രയും അധികം പല്ലിൻ്റെ അകത്ത് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ വേദന മാറാൻ വല്ല സമയമെടുക്കും. അപ്പോൾ അത്തരം കേസുകളൊക്കെ പല്ല് പറിക്കാനാണ് അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? പല്ലിലേക്ക് റൂട്ടുകൾ മുഴുവൻ കട്ട് ചെയ്തിട്ട് അത് സെൻസ് ചെയ്യാത്ത രൂപത്തിലേക്കാക്കും. അപ്പോൾ പല്ലിന് വേദന ഉണ്ടാവില്ല, നല്ല സുഖമായി ആഹാരം കഴിക്കാൻ കഴിയും. ഇതാണ് ഒരു രോഗിക്ക് പെട്ടെന്ന് കിട്ടുന്ന ഗുണം. പക്ഷെ അതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ബ്ലഡ് സർക്കുലേഷനിൽ കംപ്ലീറ്റ് സർക്കുലേഷൻ പൂർത്തിയാവാത്ത അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും അതിൻ്റെ റെസ്പോൺസ് ഉണ്ടാകും. ഇപ്പോൾ ബ്രെയിൻ റെസ്പോൺസ് ഉണ്ടാകാം, ചിലർക്ക് ജോക്ലോ വരാം, ചിലർക്ക് ട്രൈജമിനൽ ന്യൂറോളജി എന്ന് പറഞ്ഞ് ഭയങ്കര അസഹനീയമായ വേദന വരാം. അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാം, മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു റിപ്പോർട്ട് വന്നത്. എന്ന് വെച്ചാൽ ബ്രസ്റ്റ് ക്യാൻസർ എന്ന സ്ത്രീകളെ പറ്റി പഠിച്ചു നോക്കിയപ്പോൾ അതിൽ എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളൊക്കെ തന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തവരായിരുന്നു. ഇപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്ത് ചെയ്താലും അതിൻ്റെ പ്രതിഫലനം മറ്റ് ഭാഗത്തുണ്ടാകുന്നു എന്നെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ പല്ലുമായി ഇത്തരം ചികിത്സ ചെയ്യുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ നോക്കേണ്ടത്, എൻ്റെ ശരീരത്തിൽ ഒരൊറ്റ കോശത്തിൽ നിന്ന് രൂപീകരിച്ച ശരീരമാണത്. അപ്പോൾ എൻ്റെ കിഡ്നിയും ലിവറും അതുപോലെ എല്ലാ ആന്തരിക അവയവങ്ങളും അത് ഉണ്ടാക്കിയ ഒരു സിസ്റ്റമുണ്ട്. അതേ അതിലുള്ള ഒരു പെർഫെക്ഷൻ പല്ലിനുണ്ട്. പക്ഷേ അതെൻ്റെ സൗന്ദര്യത്തിന് അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യ സങ്കല്പത്തിന്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, ഇപ്പോൾ ആണുങ്ങൾക്ക് താടി മീശയ്ക്ക് വരുന്നത് വലിയ കുഴപ്പമില്ല, പെൺകുട്ടികൾക്ക് താടി മീശയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പല്ലെന്തെങ്കിലും തള്ളിച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷേപ്പ് വ്യത്യാസം അവരാഗ്രഹിക്കാത്ത പോലെ ആയിക്കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ വലിയ കുഴപ്പങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആ പല്ല് വേദനയ്ക്ക് മാത്രമാണോ ഇന്ന് പല ഡോക്ടർമാരെ കാണിക്കുന്നത്?
ഉം, സൗന്ദര്യം.
അപ്പോൾ സൗന്ദര്യം, അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും. അപ്പോൾ ഇവിടെ രാത്രി നേരം വൈകി ആഹാരം കഴിക്കുന്ന ശീലം, ദാഹമില്ലാതെ ഒരുപാട് വെള്ളം കുടിക്കുന്ന ശീലം, ദാഹമുണ്ടാവുന്ന സമയത്ത് വെറുതെ ചൂടുവെള്ളം മാത്രം കുടിക്കുന്ന ശീലം, ഇങ്ങനെ പല്ലുവേദന ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ചികിത്സിക്കാമെങ്കിൽ പല്ലുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേറെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യം വരില്ല, വേറെ മരുന്ന് കഴിക്കേണ്ട ആവശ്യം വരില്ല, വേറെ ചികിത്സക്കൊന്നും പോകേണ്ട ആവശ്യം വരില്ല. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആദ്യം ചോദിച്ച പോലെ ചെറിയ കുട്ടികൾക്ക് പണ്ട് ചെയ്തിരുന്നില്ല. ഇപ്പം ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യുന്നത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ കുഴപ്പങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു വിട്ടുമാറാത്ത രോഗമായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ പലരും ഒരു പുതിയ രോഗം വന്ന പോലെ കാണുന്നത്. നമ്മൾ പല മരുന്ന് കഴിക്കുമ്പോഴും കഴിച്ച മരുന്ന് പിന്നീട് കുഴപ്പമുണ്ടാക്കും. ഇതേപോലെ പല്ലിൻ്റെ ഇത്തരം എല്ലാ ചികിത്സയും, സൗന്ദര്യവർദ്ധന ചികിത്സ, ഈ വേദനക്കുള്ള ചികിത്സ, റൂട്ട് കനാല്, ക്യാപിടല്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണ് അലൂമിനിയം അമാൽഗം എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് പല്ലിലെ ദ്വാരം അടക്കാൻ ഉപയോഗിച്ചിരുന്നു. പിന്നെ നിരോധിച്ചു. അത് എന്താ നിരോധിക്കാൻ കാരണം? അത് നമ്മുടെ ശരീരത്തിൽ മെർക്കുറി പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള കാരണം കൊണ്ട്. ആ മെർക്കുറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മളെ പല്ലിൻ്റെ അകത്തന്നെ വെച്ചു കൊടുത്താൽ ക്യാൻസർ വരാൻ എവിടെയും പോകേണ്ട കാര്യമില്ല. പക്ഷെ നിരോധിച്ചെങ്കിലും ഇപ്പോഴും പല ഡോക്ടർമാരും ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. പല ഡോക്ടർമാർ ചോദിക്കുമ്പം ഡോക്ടർ പറയും, ഞാനത് ഉപയോഗിക്കില്ല, ഞാൻ എൻ്റെ പേഷ്യൻസിന് സെറാമിക് മാത്രമേ ചെയ്യാറുള്ളൂ, അത് ഉപയോഗിക്കില്ല എന്ന് പറയാറുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴും അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പല്ല് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇൻവെൻഷൻ നടത്താതെ അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തലായിരിക്കും ഏറ്റവും സേഫ് എന്നെൻ്റെ അഭിപ്രായം. ഓക്കെ,
അതായത് പല്ല് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അവയവ ഒരു അവയവ ഭാഗമാണ്.
തീർച്ചയായിട്ടും പല്ല് ശരീരത്തിൻ്റെ ഭാഗമാണ്.
ഉം.
ഇപ്പം നമ്മളെ കാലിൽ ഒരു കല്ല് വീണാൽ കണ്ണിന്ന് വെള്ളം വരുന്നു.
വരും, അതെ,
എന്തുകൊണ്ടാണ്? കാലും കണ്ണും വേറെ വേറെയല്ല, ഒരേ ശരീരത്തിൻ്റെ ഭാഗമാണ്.
ശരീരത്തിൽ.
ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ അത് മറ്റു ഭാഗത്ത് റിഫ്ലക്റ്റ് ചെയ്യും. പെൺകുട്ടികൾ വളരെ ധാരാ ധാരാളമായി കാണുന്ന കാര്യമാണ്. ഇപ്പോൾ പല്ല് പറിച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചെയ്യുന്ന ആക്ടിവിറ്റികൾ പലപ്പോഴും യൂട്രസ് സംബന്ധമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് വലിയൊരു ലിസ്റ്റാണ് ആക്ച്വലി. അവരൊറ്റ വാക്കിലാകെ പറയാനുള്ളത്, നമ്മളെ നമുക്കൊരു ഒരു ആത്മബോധം വേണം. എൻ്റെ ശരീരം ഞാൻ ഉണ്ടാക്കിയതല്ല, എനിക്ക് പടച്ചവൻ തന്നതാണ്. ഇതിൽ ഓരോ അവയവങ്ങളും ഓരോ ഭാഗങ്ങളും അതിൻ്റെ ഒരു പരിപൂർണതയിലാണുള്ളത്. ഞാനായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. ഞാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ അത് കുഴപ്പങ്ങളല്ലാതെ ഒരു ഗുണം അതിലുണ്ടാവില്ല. ഈ ഒരു ബോധത്തോടെ നമ്മൾ പല്ലുകളെയും മുഴുവൻ അവയവങ്ങളെയും കാണുന്ന ഏറ്റവും സേഫായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു അപകടം ഉണ്ടാക്കുന്ന ചികിത്സയിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും സുരക്ഷിതത്വം എന്ന് പറയാം.
അപ്പൊ പല്ലിൻ്റെ ചികിത്സക്ക് അക്യുപഞ്ചറിൽ വളരെയധികം നല്ല ചികിത്സ ഉണ്ടല്ലോ അല്ലേ, വേദനക്കും മറ്റു കാര്യങ്ങൾക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir.
Okay, thank you.